Welcome to Bindu'Zz Dreamzz.
Hi,
Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
സ്വാഗതം. ആൻസൂട്ടൻ ഫുൾ പവറിലാണ് വന്നിരിക്കുന്നത്. അതിനൊരു കാരണം അത് നട കീ കൊടുത്താൽ എഴുതേക്കുന്ന പാവയോ. നമ്മളെ ആൻസൂട്ടൻ ഫുള്ള് പവറിൽ വരാനൊരു കാരണമൊക്കെ ഉണ്ട് കേട്ടോ. എന്താണെന്നറിയാവോ കൂട്ടുകാരെ? കുറേ മിഠായി കൊണ്ട് മുമ്പിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് എൻ്റെയൊക്കെ ചെറുപ്പകാലത്തിലെ കഴിച്ചിട്ടുള്ള കുറേ മിഠായികൾ കേട്ടോ. മിഠായികളെല്ലാം അങ്ങോട്ട് നിരത്തി വെച്ചിട്ടേ ഇപ്പം മുഴുവൻ ഒന്നിച്ച് കഴിച്ചു തീർക്കാന്ന് ഓർത്തോണ്ട് ആക്രാന്തം മൂത്ത് ഇരിക്കുവാണ് കേട്ടോ.
എടുക്കട്ടെ.
എന്നിട്ട് ആൻസ് കുറച്ച് മുമ്പ് ഞാൻ ആൻസിനോട് പറഞ്ഞേ, മിഠായി നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് മുഴുവൻ മിഠായും കഴിക്കാം. മുഴുവനാ? ഞാൻ മുഴുവൻ കഴിക്കാൻ നിർത്തിട്ടാ. സത്യത്തിൽ ഇത് നീ അല്ല കഴിക്കണ്ടേ, ഇത് ഞാനാ കഴിക്കണ്ടേ, ഇത് ഞാനാ കഴിക്കണ്ടേ.
ഇത് ഞാനാ കഴിക്കുന്നത്, ഞാനാ കഴിച്ചിട്ടുണ്ട്.
ഞാൻ ചെറുപ്പത്തില് ഞാൻ ചെറുപ്പത്തില് കണ്ടിട്ട് അന്ന് അന്നൊക്കെ ഇല്ലാണ്ട് പോയ മിഠായികൾ ഇപ്പം അതേ പ്ലാസ്റ്റിക് കവറിൽ ഭരണിക്കകത്തിരുന്ന് പിള്ളേരെ കൊതിപ്പിച്ചുകൊണ്ടിരുന്ന മിഠായികളെല്ലാം അങ്ങനെ അതേ പ്ലാസ്റ്റിക് കവറിൽ കയറിയിട്ട് എന്നെ നോക്കി ചിരിച്ചു കാണിച്ചു. അപ്പം ഞാൻ കുറേ വാങ്ങി. ഇതിനൊക്കെ പത്ത് പൈസ ഇരുപത് പൈസ കൊടുത്ത് നിറച്ച് കിട്ടുമായിരുന്നു
ഇത്
ഈ മിഠായി.
ഇത് ഈ മുട്ടായി, ഈ മുട്ടായി,
അത് പുതിയത്, അത് നീ കഴിച്ചോ.
ഈ നോ നോ.
പക്ഷെ ഇതൊക്കെ കഴിച്ചിട്ട് കുറേ നാളായി. ഇത് നമ്മുടെ കോതമംഗലം പള്ളിപ്പെരുന്നാളിന് വരാറുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ നിരന്നിരിക്കണ കാണാറുണ്ടായിരുന്നു.
ഇത് ഇത് ഞങ്ങളുടെ സ്കൂളിലുണ്ട്, ഇത് ഞങ്ങളുടെ സ്കൂളിലുണ്ട് വെട്ടിയില്.
ആണോ? ഇതാ ഇത് ഇത് മറ്റേ മുളക് മുളക് മുളകിൻ്റെ ഷേപ്പിലൊക്കെ കിട്ടുമായിരുന്നു പണ്ട്.
പാപ്പൻ സാറ് തരുന്നത്. റോസ റോസാപ്പൂവ
പിന്നെ ഇതാ ആപ്പിൾ മിഠായി ഇതുണ്ടോ? ഇതാ ഇത് ഞാൻ ആൻസർ നേരത്തെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ കുപ്പി ഭരണിക്കകത്തിരുന്ന് ചിരിച്ചോണ്ടിരുന്ന നമ്മുടെ സ്വന്തം ഇതാ ഏതടാ പോളോ അല്ലടാ, ഗ്യാസ് മിഠായി.
പോള പോള ഗ്യാസ് മുട്ടായി ഗ്യാസ്.
ഗ്യാസ് മിഠായി കുറേ ഒത്തിരി വെറൈറ്റി മിഠായികളുണ്ടായിരുന്നു കേട്ടോ, ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഇത്രയാണ് വാങ്ങിയുള്ളൂ, എനിക്ക് ഇഷ്ടപ്പെട്ട. പിന്നെ നാരങ്ങ മിഠായിയൊക്കെ നമ്മൾ വാങ്ങാത്തത്, അതൊക്കെ ഇപ്പോഴും അവൈലബിൾ ആയിട്ട് കിട്ടും, നാരങ്ങ മിഠായി തേൻ മിഠായി ഒക്കെ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വാങ്ങാത്തത്. പിന്നെ ഇതൊന്നും ഞാൻ കാണാറേ ഇല്ല. ബാസ്കിമാനാണ് ഇവിടെ താഴെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ആൻസൂട്ടം അവന് അവനത് ഇഷ്ടമാണെന്ന് പറഞ്ഞ് വാങ്ങിയത്. പക്ഷേ ഇത് പണ്ടുണ്ടായിരുന്ന മിഠായിയാണ് കേട്ടോ. പിന്നെ ദാ ഈ മിഠായി കണ്ടോ, ഒരു നീല കളറ്.
അതിൻ്റെ പേരെന്നാ?
എനിക്ക് അതിൻ്റെ പേരറിയത്തില്ല, പക്ഷേ അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കി നമുക്ക് പോയ കാലത്തിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടം ഒക്കെ ആയിട്ട് വന്നതാണ്.
കയ്യിൽ എഴുതിയിട്ടുണ്ട്. ആ പോവാ, തിരിഞ്ഞു നോക്കാം.
അപ്പോൾ തിരിഞ്ഞു നോക്കാന്നാണോ മിഠായിക്കകത്തേക്ക് നോക്കാന്നാണോ ഉദ്ദേശിച്ചത് കവി?
മുട്ടായി.
മുത്തായി മുത്തായിക്കകത്തേക്ക് തിരിഞ്ഞു നോക്കാന്ന് ആൻസൂട്ടൻ ഉദ്ദേശിച്ചത് കേട്ടോ. ആരും തെറ്റിദ്ധരിക്കരുത്.
ആ വാ കേട്ടാ. അതിത് പുതിയ വേർഷൻ.
അതൊന്നും വേണ്ട, അതിപ്പോൾ പൊട്ടിക്കണ്ട, അതെന്തോ കാണിക്കാനേ.
ഇത് കുത്തി പൊട്ടിക്കുന്നു.
എനിക്കിതിൽ ഏതാദ്യം കഴിക്കും ഏതാ. എടാ ഇത് എടുക്കടാ, ഇത് കഴിച്ചിട്ട് കുറേ നാളെ.
ആ
എടാ ഇത് മൊത്തം കഴിച്ചു തീരണേ കുറേ സമയം എടുക്കൂലടാ.
ആ
അല്ല ഇത് മൊത്തം
ഇല്ല, ഇത്
ഈ ആൻസിന് ഡൗട്ടാണ് ഏത് മിഠായി കഴിച്ചു തീരുമെന്ന്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്റ്റാർട്ട് ചെയ്ത സമയത്തായിരുന്നു നമ്മുടെ ബാസ്കിമോന് ബെൽറ്റ് ഇട്ടത് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഒരുപാട് സന്തോഷിച്ച ഒരു ദിവസമാണ് കേട്ടോ.
കുതിരയുണ്ട്, കൊക്കുണ്ട്, പട്ടി.
കാരണം ഞാൻ ഒരുപാട് സന്തോഷിക്കാൻ കാരണം ന്യൂ ഇയറിൻ്റെ തലേദിവസം, അതായത് ജനുവരി മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ജനുവരി മുതൽ ഡിസംബർ മുപ്പത്തൊന്നിന് എല്ലാ ഈ ഭാഗത്തൊക്കെ ഒരുപാട് പടക്കം പൊട്ടീലുകളൊക്കെ ഉണ്ടായി.
അല്ലേ?
അപ്പോൾ പ്രത്യേകിച്ച് പട്ടി ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് പോലും അറിഞ്ഞുകൊണ്ട് പൊട്ടിച്ച മാതിരിയുള്ള, കാരണം അത്രയ്ക്ക് ഇവരുടെ മേത്തേക്കൊക്കെ പടക്കം എറിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ പറമ്പിലേക്കൊക്കെ വന്ന് വീണ് ഞാൻ ഓർത്തിട്ടുണ്ട് പടക്കമൊക്കെ എറിയുമ്പോൾ കരയിലേക്കൊക്കെ തീ പിടിച്ചങ്ങ് തീ പിടിച്ച് പോയാൽ റബ്ബർ തോട്ടമല്ല മൊത്തം കത്തിയാലോ എന്നൊക്കെ ഓർത്തിട്ടാ. അപ്പം അത്രയ്ക്കും കഷ്ടപ്പെട്ട ജീ ജീവിതം നേടിയെടുത്ത ഒരാളാണ്, മിണ്ടാപ്രാണിയാണ് കേട്ടോ. അപ്പോൾ അവർക്കാണെങ്കിൽ പേടിയാവാന്ന് പറയാൻ പറ്റത്തില്ല, ഞങ്ങളെ ഉപദ്രവിക്കല്ലേ എന്ന് പറയാൻ പറ്റത്തില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല. ദയനീയ സ്ഥിതിയിൽ, ഇന്നലെ ഞാൻ എഴുതിയതുപോലെ ദയനീയ സ്ഥിതിയിൽ നമ്മളെ ഒന്ന് നോക്കാനേ ഇവർക്ക് പറ്റത്തുള്ളൂ. ഇത്രയ്ക്കും പാവമുള്ള ഒരു ശുദ്ധാത്മാവിനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പോൾ അപ്പോൾ ഈ ശുദ്ധാത്മാവിനെങ്കിലും എനിക്കൊന്ന് രക്ഷിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഫ്ലിപ്കാർട്ടിലേക്ക് ഓർഡർ കൊടുത്തൊരു ബെൽറ്റ് വരുത്തിയത്. എനിക്ക് തൊടുപുഴ ബെൽറ്റ് കടയോ പട്ടിക്കടയോ ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു സത്യത്തിൽ. അതുകൊണ്ട് ഫ്ലിപ്കാർട്ടിൽ നോക്കി ഓർഡർ കൊടുത്തു. എത്ര വലുത് വേണമെന്നോ എത്ര വലിയ ചെയിൻ വേണമെന്നോ ഒന്നും അറിയത്തില്ലായിരുന്നു. നമ്മൾ അവിടെ നിന്ന് ഓർഡർ കൊടുത്ത ചെയിനിൽ വന്ന് നിൽക്കത്തില്ലായിരുന്നു, പൊട്ടുമായിരുന്നു. ഇവിടെ നല്ല പവറുള്ള പട്ടിയാണ് കേട്ടോ, വലിയ മുഴുത്ത പട്ടിയാണ്, നമ്മുടെ സാധാരണ ചെറിയ പട്ടിയല്ല ബാസ്ക്യൂ. നല്ല നീളം വരും ഇവന് കേട്ടോ. ഉദ്ദേശം എൻ്റെ എൻ്റെ ഒരു പകുതിക്ക് മുതൽ നീളമുണ്ട് ഇവന്. അപ്പോൾ അങ്ങനെ എഴുന്നേറ്റ് നിർ നിർത്തിയാൽ എത്ര
എണീറ്റ് നിർത്തുമ്പോ എന്റെ ഇത്ര ഉള്ളു, എന്റെ ഇത്ര തോളിന്റെ ഒപ്പം,
എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നിന്റെ ഇവിടം വരെ അവൻ്റെ തല തല ഇവിടെ തല പൊക്കും, ഇവൻ്റെ പൊക്കം ഉണ്ട് അവന് സത്യത്തിൽ ശരിക്കും.
തോളിന്റെ ഒപ്പം തല നീട്ടും മാത്രമേ.
ഈ ആൻസിൻ്റെ ഒരു ഇത്രയും വരും. ബാസ്ക് മോനെ എൻ്റെ പൊന്നോ, ആ അവനവിടെ നിന്ന് മിഠായി നോക്കാനായിട്ട് മിഠായി കൊതിയാൻ വന്നിരിക്കണതാ.
അവൻ ലോലിപോപ്പാ നോക്കണേ.
ഇതിൻ്റെ പൊന്നോ ഈ ഇരിപ്പ് നോക്കിക്കേ, പാവം തോന്നണില്ലേ. അപ്പം അതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്റ്റാർട്ടിങ്ങിലെ എനിക്ക് വന്ന ഏറ്റവും വലിയ സന്തോഷം. ഇവനെ ബെൽറ്റ് ഇടിപ്പിച്ചവനെ ഇരുത്തി കഴിഞ്ഞപ്പം നമ്മുടെ ബാസ്കിമോനൊരു ഉടയവരും ഉറ്റവരും ഉടയവരും ഉണ്ടായി. ബാസ്കിമോനെ സ്നേഹിക്കാനും പിന്നെ അവന് കൃത്യസമയത്ത് ഫുഡ് കൊടുക്കാൻ, അവന് രോഗം വന്നാൽ അവനെ എടുത്ത് നോക്കാനൊക്കെ അവനൊരു സ്വന്തമായിട്ട് അവനൊരു വീടുണ്ടായി, കിടന്നുറങ്ങാൻ, ആരെയും പേടിക്കാതെ ഉറങ്ങാൻ. അതിൻ്റെ ധൈര്യത്തിലാണ് അവനിപ്പം ജനലിൽ കൂടെ നോക്കി റോഡ് ആരെങ്കിലും മുമ്പ് ആരടാ എൻ്റെ വീടിൻ്റെ മുമ്പിൽ കൂടെ പോകുന്നേന്ന് ഇവിടെ നിന്ന് കുറച്ച് ചോദിക്കും. അപ്പം അതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്റ്റാർട്ടിങ്ങിലെ ഏറ്റവും വലിയ സന്തോഷം. പിന്നെ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം ഉണ്ടായ വർഷം. കാരണം എനിക്ക് അതൊന്നുമല്ല, നീ ഉദ്ദേശിച്ച കാര്യമേ അല്ല.
ആ
കാരണം ഞാൻ കണ്ടുമുട്ടിയവരെല്ലാം നല്ല മനുഷ്യരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ കണ്ടുമുട്ടിയവരും എല്ലാവരും നല്ല മനുഷ്യരും, ഇപ്പോഴും നമ്മുടെ കൂടെ നിൽക്കുന്നവരും എല്ലാവരും നല്ല മനുഷ്യരായിരുന്നു എന്നുള്ളതാണ്. നമുക്ക് വേറെ നമ്മളെ നോവിപ്പിക്കാനോ ഫ്രണ്ട്ഷിപ്പ് കൂടിയിട്ട് നോവിപ്പിക്കാനോ ഒന്നും വന്ന ആരും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എനിക്കുണ്ടായില്ല.
അതാണ് ഏറ്റവും, എടാ എടുക്കടാ, ഇതിപ്പോൾ വീഡിയോ തീരാറായി. അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്.
ഇതാ ഏതാ വേണ്ടേ?
പിന്നെ വീണ്ടും നമ്മൾ ജോലിക്ക് കയറണം എന്നൊക്കെ ഓർത്തെങ്കിലും നമുക്കത് നടക്കാതെ പോയൊരു വർഷം കൂടിയാണ് കേട്ടോ.
പക്ഷി പക്ഷി എൻ്റെ കയ്യിലുണ്ട്.
എന്നാൽ പക്ഷീനെ എടുത്തോ, പക്ഷിയെങ്കിൽ പക്ഷി, അത് കൊക്ക, കാക്ക കുളിച്ചാൽ കൊക്ക ആകുമോ?
ഏ, വേറെ പക്ഷി.
വേണ്ട, കോലെടുത്ത് ചടിച്ചോണ്ടിരിക്കും. അതിന് ഒരെണ്ണം കൊടുക്കുപ്പാ. ആ പൂച്ചയെങ്കിൽ പൂച്ച. ആ മിഠായി ഊരി കൊടുക്കടാ, ആ പൂച്ചേനെ ഇങ്ങെടുത്തോ. നമുക്കിത് എന്തെങ്കിലുമൊക്കെ കാണിച്ച് നമുക്കൊരു ആർട്ടാക്കി ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി ഒരു ആർട്ടാക്കി സെറ്റ് ചെയ്യാം അല്ലേ? പണ്ടത്തെ അതേ മിഠായിയുടെ അതേ ടേസ്റ്റ് കേട്ടോ, ഒരു മാറ്റവും ഇല്ല, അടിപൊളി. ഊരൂലേടാ? ഓക്കെ. അതിൻ്റെ തൊണ്ടയിൽ പ്ലാസ്റ്റിക് പോയേക്കരുത് കേട്ടോ, അത് പോവാതെ കളയാൻ അറിയാം അതിന്. ഇനിയിപ്പം നീ കൈ കഴുകേണ്ട വരൂലേ? കയ്യിൽ തൊട്ടില്ലേ? അപ്പം അങ്ങനെ നമ്മൾക്ക് ഫ്രണ്ട്സായിട്ട് വന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസം, അല്ലടാ ഫെബ്രുവരിയിൽ എന്തെങ്കിലും പ്രത്യേകിച്ചുണ്ടായോ? ഫെബ്രുവരിയിൽ ഫെബ്രുവരിയിൽ ആൻസൂട്ടിൻ്റെ ടൂർ പ്രോഗ്രാം സിൽവർ സ്റ്റോമിലേക്ക് ഉണ്ടായിരുന്നു.
ആ ഞാൻ ടൂർ പോയി.
ആദ്യമായിട്ട് സിൽവർ സ്റ്റോം അല്ല, ആ ഡ്രീം വേൾഡ് ആയിരുന്നു തൃശ്ശൂർ അല്ലേ?
സിൽവർ സ്റ്റോം അല്ല, ഡ്രീം വേൾഡ്.
ആൻസൂട്ടൻ ആദ്യമായിട്ട് തനിച്ച് ടൂറ് പോയി, സ്കൂളിൽ നിന്ന് ടൂറ് പോയി, തനിച്ച് പോയി. എനിക്ക് രണ്ട് മൂന്ന് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചുകൊണ്ട് തന്നു കേട്ടോ. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സംഭവിച്ചത്. പിന്നെ മാർച്ച്,
അത് നീ ടൂർ നീ ടൂർ പോയിട്ട് എനിക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു തന്നാലുണ്ടായിരുന്നു. അതാ ഫസ്റ്റ്.
ആ ഞാൻ കോളേജിൽ നിന്ന് സ്റ്റുഡൻസിനെ കൊണ്ട് പോകുമ്പോഴേ ഇവന് ഗിഫ്റ്റ് വാങ്ങിച്ചുകൊണ്ടിരുന്നായിരുന്നു. അതിനുശേഷം മാർച്ച് മാസത്തിൽ പ്രത്യേകിച്ചും സംഭവിച്ച ആൻസൂട്ടൻ്റെ പരീക്ഷയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഏപ്രിൽ മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞാൻ ആദ്യമായിട്ട് വിഷുക്കണി ഒരുക്കിയത് കേട്ടോ. അതും ഒരിക്കലും മറക്കാത്ത ഒരു മെമ്മറി തന്നെയാണ്. ആദ്യമായിട്ട് വിഷുക്കണി വെച്ചു. കണി വെച്ചതെല്ലാം കെറു കൃത്യമായിട്ട് കറക്റ്റായിട്ട് തന്നെയാണ് കണി വെച്ചത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ യൂട്യൂബിലൊക്കെ ഉണ്ട് കേട്ടോ. കണി ഒരുക്കിയതും വെച്ചതും കാര്യങ്ങളും എല്ലാം ഞാൻ ഒരുപാട് വായിച്ച് ഒരുപാട് പേരിൽ നിന്ന് ചോദിച്ച് കേട്ട് അറിഞ്ഞൊക്കെയാണ് നമ്മൾ കണി ഒരുക്കിയത് കേട്ടോ. അപ്പം നമ്മൾ കൃഷ്ണനെ, കൃഷ്ണ ഭഗവാനെ നമ്മൾ ദാ അലമാരിയിലിരിക്കുന്നുണ്ട് കേട്ടോ. മേ മയിൽപ്പീലിയുടെ അടുത്തിരിക്കുന്ന നമ്മുടെ കൃഷ്ണ ഭഗവാനെ നമ്മൾ തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നതൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. പിന്നെ മെയ് മാസം, മെയ് മാസത്തിൽ ആൻസൂട്ടിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അതൊരു സ്പെഷ്യൽ മാസമാണ്. ആൻസൂട്ടിൻ്റെ ബർത്ത്ഡേയും എൻ്റെ വെഡിങ് ആനിവേഴ്സറിയും മെയ് ഒമ്പതിനാണ്. അതും വളരെ സന്തോഷപൂർണ്ണമായിട്ടൊക്കെ.
ജനുവരി ഒമ്പത്.
ആ എൻ്റെ ബർത്ത്ഡേയുടെ കാര്യമില്ല, നിൻ്റെ ബർത്ത്ഡേയുടെ കാര്യം പറഞ്ഞു. അങ്ങനെ ആൻസൂട്ടിനെ കൊണ്ട് വാഗക്കാടൊക്കെ പോയി ആൻസൂട്ടിൻ്റെ പപ്പയുടെ അടുത്തൊക്കെ പോയിട്ട് വന്നതൊക്കെ മെയ് ഒമ്പതിന് ആയിരുന്നു. പിന്നെ ജൂണിൽ ആൻസൂട്ടിന് ക്ലാസ് തുടങ്ങി. ആൻസൂട്ടിന് അങ്ങനെ അഞ്ചാം ക്ലാസ് പോയി ആയി വന്നതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു.
മറ്റേ മറ്റേത് മറ്റേ
പിന്നെ ആൻസ് ആൻസോടിൻ്റെ ഏറ്റവും വലിയ സന്തോഷമായിരുന്നു നാലാം ക്ലാസ്സിൽ നിന്ന് അഞ്ചിലേക്ക് കയറുമ്പോൾ വേറെ യൂണിഫോമാണ്. അതായത് ഇപ്പോഴത്തെ ആ ക്രീം കളർ ഷർട്ടും പാൻസും. പാൻസ് ഇടണമെന്ന് ആൻസോട്ടിന് ഭയങ്കര ആഗ്രഹമായിരുന്നു. നാലാം ക്ലാസ്സിൽ തന്നെ എൻ്റെ അടുത്തേക്ക് ഒരു ദിവസം ദേഷ്യപ്പെട്ട് വന്ന് ഏതോ ഒരു കുട്ടി പാൻസ് ഇട്ട് വന്നു, എനിക്കും വേണം പാൻസ്, എനിക്കും വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദിവസം എൻ്റെ അടുത്തേക്ക് ദേഷ്യപ്പെട്ട് കയറി വന്ന ആൻസൂട്ടനെ ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്. മണിച്ചിത്രത്താഴിലെ ഡയലോഗ് പോലെ. അപ്പോൾ ദേ മിഠായി അന്വേഷിച്ച് ദേ എഴുന്നേറ്റ് വന്നിരിക്കുന്നു മിഠായി കൊടുക്കാൻ. ഒരെണ്ണം മുഴുവൻ കടിച്ചു പൊട്ടിച്ച് കഴിച്ചിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് അവനത് വേണമെന്ന്.
എന്താണ് മറ്റേ പണ്ട- പണ്ടത്തെ പുളിമുട്ടായി? ഇത് ഇതിന്റെ പുളിയൊക്കെ.
ഉം. ആ പൊട്ടിച്ചു കൊടുത്തു, അല്ലാണ്ട് ഒരു മാർഗമില്ല. അപ്പം അങ്ങനെ ജൂൺ, പിന്നെ ജൂലൈ ഒക്കെ സാധാരണ പോലെ അങ്ങ് പോയില്ലടാ.
ഉം.
ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, നമ്മുടെ ഓണം, ഓണം വന്നതൊക്കെ. ഓണത്തിന് നമ്മൾ എല്ലാ തവണയും നമ്മൾ വെളിയിൽ നിന്നായിരുന്നു പൂവിട്ടുകൊണ്ടിരുന്നത്. വെളിയിൽ നിന്ന് വെച്ചാൽ നമ്മൾ കാട്ടുപൂക്കളൊക്കെ പറിച്ചിടുമായിരുന്നു. പക്ഷേ ഇത്തവണ നമ്മൾ നാട്ടുപൂക്കൾ വാങ്ങി ഓണപ്പൂ ഇട്ട ഒരു ഓർമ്മയാണ് കേട്ടോ.
ഇത് കുടിക്കട്ടെ അമ്മേ.
നീ പൊട്ടിച്ച് കഴിച്ചാ അത് പിന്നെ പൊട്ടിക്കാടാ, രണ്ടെണ്ണമല്ലേ ഉള്ളൂ.
ഉം ഉം. ഉം, ആന
പിന്നെ പിന്നെ പൊട്ടിക്കാം, അത് നീ കുറേ കഴിച്ചില്ലേ.
ഇത്
അങ്ങനെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓണം കഴിഞ്ഞു. പിന്നെ സെപ്റ്റംബർ സെപ്റ്റംബറൊക്കെ വലിയ കുഴപ്പമില്ലാതെയൊക്കെ അങ്ങ് പോയല്ലോ. സെപ്റ്റംബറിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടായോടാ?
സെപ്റ്റംബറിലോ?
വലിയ കുഴപ്പമില്ലാതെയൊക്കെ തട്ടിമുട്ടിയൊക്കെ ആയിട്ട് അങ്ങനെ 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 അങ്ങ് പോയി. അങ്ങനെ നമ്മുടെ ആ
ആ സെപ്റ്റംബറിൽ ഇന്ന് ഇവൻ ഇറങ്ങി ഓടുമായിരുന്നു. ഏത് കളർ വേണം?
ആദ്യകാലങ്ങളിലെ ബാസ്കി മോന് ഇങ്ങനെ ലാവിഷായിട്ട് ഫ്രീഡായിട്ട് നടന്ന് പഠിച്ച സമയത്ത് ഇതും തീർത്തോടാ. ഈ മിഠായി ഒത്തിരി ഉണ്ടായിരുന്നു,
ഏത് കളർ വേണം? ഉം. ഏത് കളർ വേണം?
ഇത് എപ്പോ തീർത്തടാ?
ഏത് കളർ വേണം? റെഡോ?
ഏതെങ്കിലുംതാ. അപ്പം ബാസ്കി മോനെ ബെൽറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ അവന് ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു. ഇവനിങ്ങനെ ഫ്രീഡായിട്ട് നടന്ന് പഠിച്ചത് കൊണ്ടേ ബെൽറ്റിലിരിക്കാനായിട്ട് ആദ്യകാലങ്ങളിലൊക്കെ അവൻ വാതിൽ തുറങ്ങുന്ന വഴി ഇറങ്ങി ഒറ്റ ഓട്ടമാണ്, എന്നിട്ട് അതിലെല്ലാം കറങ്ങാൻ പോകും. അപ്പം അങ്ങനെ കറങ്ങാൻ ഇവിടെ വേറെ പേപ്പട്ടികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിടിച്ച് കടിച്ചാലൊക്കെ പണി കിട്ടൂല്ലോ എന്ന് ഓർക്കും. അങ്ങനെ പോയി. പിന്നീടാണ് നമ്മുടെ പ്രിയപ്പെട്ട മാസം ഒക്ടോബർ എത്തിയത് കേട്ടോ. ഒക്ടോബർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു സങ്കടമുള്ള ദിവസമാണ്, ഏറ്റവും അധികം സന്തോഷം വന്നത്. കാരണം ഒക്ടോബർ ലാസ്റ്റ് വീക്കോടുകൂടി ഒരു ലാസ്റ്റ് സെക്കൻഡ് ലാസ്റ്റ് വീക്കോ സെക്കൻഡ് ലാസ്റ്റ് എന്ന് പറയാൻ പറ്റുമോ? ആ ഇല്ല, അതിന് തൊട്ട് മുമ്പായിട്ട് രണ്ടാം ഒക്ടോബറിലെ രണ്ടാമത്തെ ആഴ്ച രണ്ടാമത്തെ ആഴ്ചയോടുകൂടി എങ്ങനെയോ എൻ്റെ നമ്മുടെ ഈ ഒരു Bindu'Zz DreamZz channel ഏതോ ഒരു വീഡിയോ വൈറലായി. ഏതോ വീഡിയോ അല്ല, കോവയ്ക്ക കുക്കറിൽ വേവിച്ചൊരു വീഡിയോ ആയിരുന്നു രാവിലെ.
ആ സമയത്ത് നമുക്ക് കുറേ വിറക് കിട്ടിയിരുന്നു. ഈ ഓണാവധിയുടെ സമയത്ത് കുറേ വിറക് കിട്ടി. ഇവിടെ ഈ എന്താണ് പറമ്പിലേക്ക് നീങ്ങിക്കിടന്ന, അയൽപ്പക്കത്തെ പറമ്പിലേക്ക് നീങ്ങിക്കിടന്ന അയൽപ്പക്കക്കാരുടെ കുറച്ച് വിറക് വെട്ടിക്കളഞ്ഞത് നമ്മൾ കുറേ വെട്ടിയെടുത്തിരുന്നു. കുറേ വിറകുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു കാര്യം നമുക്ക് കൂടുതലായിട്ട് അങ്ങനെ വെച്ചിരുന്ന വിറകിൻ്റെ കാര്യമൊക്കെ ആകുമ്പം കുശുത്ത് കുശുത്ത് പോകില്ലേ, കുറേ നാളിരുന്നാൽ പൊട്ടി പൊട്ടി പോകും.
ഇത്
അതുകൊണ്ട് നമ്മൾ വിറകങ്ങ് കത്തിച്ചു തുടങ്ങി. ആ സമയത്ത് നമ്മുടെ സിലിണ്ടർ തീർന്നു, ഗ്യാസ് തീർന്നു. ഗ്യാസ് തീർന്നപ്പോൾ ഞാൻ പുതിയത് എടുത്തില്ല, ഈ വിറക് കത്തിച്ച് തീർക്കാന്നോർത്ത് രണ്ട് മാസത്തോളം നമ്മൾ ഫുള്ള് വിറക് കത്തിച്ചു, രണ്ട് മൂന്ന് മാസം കത്തിച്ചു. അപ്പം ഞാൻ നോക്കിയപ്പോൾ കുക്കർ അലൂമിനിയാണ്. ഞാൻ ഇടയ്ക്ക് ഗ്യാസൊക്കെ തീരുമ്പോൾ വെക്കുന്ന അട അടുപ്പിൽ വെക്കുന്ന അങ്ങനെ വെക്കാന്ന് വെച്ചു. പെട്ടെന്ന് കോവയ്ക്ക റെഡിയാവും. കോവയ്ക്കൊക്കെ ഒരു ഇച്ചിരി വേവ് കൂടുതലാണ്. അപ്പം നമ്മൾ കോവയ്ക്ക കുക്കറിനകത്തിട്ട് ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് വേഗം അങ്ങ് വേവിക്കാൻ വെച്ചു. ടേസ്റ്റോ മണമൊന്നും പോലെ വെള്ളം അതിൽ തന്നെ വറ്റും, അതിൽ നിന്നൊന്നും നഷ്ടപ്പെട്ടും പോകാനില്ല, കുക്കറിനകത്താണല്ലോ. അങ്ങനെ വെച്ച് കഴിഞ്ഞപ്പം അത് ചില ആളുകൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല. അവർ നെഗറ്റീവ് കമൻറ്റ് നെഗറ്റീവ് കമൻറ്റ് വന്നാലേ നമ്മുടെ വീഡിയോ വൈറലാകത്തുള്ളൂ മക്കളെ. പലരും പറഞ്ഞ് കേട്ടിട്ടുള്ളത് സത്യമാണെന്ന് എനിക്ക് മനസ്സിലായത് ആ സമയത്താണ്. ആ ഒരൊറ്റ വീഡിയോ വൈറലായി കഴിഞ്ഞപ്പം നമ്മുടെ ചാനൽ റീച്ചായി. അപ്പോൾ പണ്ടാരോ ഇങ്ങനെ ടെക് വീഡിയോസ് ചെയ്യുന്നവർ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഏതെങ്കിലും ഒരു വീഡിയോ വൈറലായി കഴിഞ്ഞാൽ പിന്നെ ആ മോഡൽ വീഡിയോ മാത്രമേ ഇടാവുള്ളൂ. ഞാൻ പല ടൈപ്പ് വീഡിയോസും ഷോർട്സ് ഷോർട്സിൽ ഞാൻ പല ടൈപ്പ് വീഡിയോസും ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, റീൽ ചെയ്തിട്ടിട്ടുണ്ട്, അഭിനയിച്ച് ഇട്ടിട്ടുണ്ട്, പാട്ട് പാടിയിട്ടിട്ടുണ്ട്, ഡാൻസ് കളിച്ചിട്ടിട്ടുണ്ട്. ഞാൻ എന്ന് ചാനൽ തുടങ്ങിയോ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് റീച്ച്, എനിക്ക് കൂടുതൽ വ്യൂസും റീച്ചും കിട്ടിയത് ഈ കുക്കിംഗ് വീഡിയോയിലൂടെയാണ്. കുക്കിംഗ് വീഡിയോ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടുമായിരുന്നു. അപ്പം അപ്പം റീച്ച് കിട്ടിയ വീഡിയോയ്ക്ക് വീഡിയോ ആ മോഡൽ വീഡിയോസ് ഞാൻ വീണ്ടും ഇട്ടു തുടങ്ങി. ആളുകളിലേക്ക് അതെത്തി. ഇൻസ്റ്റഗ്രാമിലും ഞാനതിട്ടു. ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഫേസ്ബുക്കിലേക്ക് പോയി. അങ്ങനെ ഫേസ്ബുക്കിൽ നിന്ന് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനൽ തപ്പിപ്പിടിച്ച് വന്നു. വന്നവരൊക്കെ നല്ല മനുഷ്യരായിരുന്നു, നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരായിരുന്നു. ഈ ഇടെ അടുത്ത കാലത്ത് ഞാനൊരു കമൻറ്റ് കണ്ടു, എല്ലാം പോസിറ്റീവ് പറഞ്ഞാൽ മതിയോ, ഞാൻ നെഗറ്റീവ് പറഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. പക്ഷേ അങ്ങനെ കുഴപ്പമുണ്ട്, നെഗറ്റീവ് പറയേണ്ട കാര്യമേ ഇല്ല. എന്താണെന്നറിയോ, നം എല്ലാവരും പെർഫെക്റ്റ് ഒന്നുമല്ല, എല്ലാവരും എല്ലാം അറിഞ്ഞ് ചെയ്യുന്നവരും അല്ല. എല്ലാവർക്കും പോരായ്മകളും കുറ്റങ്ങളും എല്ലാം ഉണ്ടായിരിക്കും. പക്ഷേ ആ അവരുടെ പോരായ്മകളൊക്കെ അങ്ങ് മാറ്റിയിട്ട് അവരുടെ പോസിറ്റീവിനെ മാത്രം കണ്ട് ആ പോസിറ്റീവിനെ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്ത് നോക്ക്. പോരായ്മകളൊക്കെ അവിടെ കിടക്കട്ടെ, അതില്ലാത്തവരില്ലാതെ ഒരാൾ പറഞ്ഞെന്ന് കരുതി അത് തിരുത്താനൊന്നും പോകുന്നില്ല. അങ്ങനെയൊക്കെ തിരുത്തി അങ്ങനെയൊക്കെ മുന്നേറാനായിരുന്നെങ്കിൽ പിന്നെ ഈ ലോകത്ത് നെഗറ്റിവിറ്റിയേ ഉണ്ടാവില്ലായിരുന്നല്ലോ. ആ പോസിറ്റിവിറ്റിയെ മാത്രം കണ്ടിട്ട് അതിനെ സപ്പോർട്ട് ചെയ്ത് നോക്കിയാൽ സപ്പോർട്ട് ചെയ്യുന്നവർക്കും സപ്പോർട്ട് കിട്ടുന്നവർക്കും ഒക്കെ ഒരു സന്തോഷം വരത്തില്ലേ? അത്രേ ഉള്ളന്നേ, മനുഷ്യൻ്റെ കാര്യമാണ്. അപ്പോൾ അങ്ങനെ കുറേ ഇതെല്ലാം വന്നു. വന്നവരൊക്കെ നല്ല മനുഷ്യരായിരുന്നു. അങ്ങനെ നമുക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ അവിടെ ഇങ്ങനെ എന്താണ് ഒരു ഗതിയില്ല പരഗതിയില്ലല്ലോ എന്ന് പറഞ്ഞ് കിടന്ന നമ്മുടെ ചാനൽ റീച്ചായിട്ട് ഒക്ടോബർ പതിനെട്ടാം തീയതി ഏറ്റവും സങ്കടം നിറഞ്ഞൊരു ദിവസമാണ്. ആ ദിവസമാണ് എൻ്റെ ചാനൽ എന്താണ് ടെൻ കെ ആവുന്നത്. അത് ഒക്ടോബർ പതിനെട്ടിനാണ് എൻ്റെ ബ്രദർ മരിച്ച ഡേറ്റാണ്. അപ്പോൾ ഞങ്ങൾ രണ്ട് മക്കളാണ്. അപ്പോൾ രണ്ട് ഒത്തിരി പിള്ളേരുള്ളതൊക്കെ രണ്ട് പിള്ളേരൊക്കെ ആകുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് പെങ്ങന്മാർക്ക് ആങ്ങളമാരോടുള്ളൊരു ഇച്ചിരി സ്നേഹമൊക്കെ കൂടുതലുണ്ടായിരിക്കുമല്ലോ. അപ്പം അത് ഒരു കണ്ടില്ലല്ലോ എവിടെ ആണേലൊക്കെ ആണേലും ജീവനോടൊക്കെ ഉണ്ടെന്നൊക്കെ അറിയുമ്പോൾ ഒരു ഒരു ഹാപ്പിനെസ് അല്ലെങ്കിൽ കൂടപ്പിറപ്പ് നഷ്ടപ്പെടുമ്പോൾ നമ്മൾ ലൈഫിൽ അങ്ങ് തനിച്ചായി പോയി പോവുകയാണല്ലോ, ആരും ഇല്ലല്ലോ, അനാഥ അനാഥത്വത്തിലേക്കൊക്കെ പോവുകയാണല്ലോ എന്നുള്ളൊരു ഫീലിങ്സൊക്കെ നമുക്ക് വരുമല്ലോ. അതപ്പം എപ്പോൾ ഓർത്താലും നമുക്കതൊരു വിഷമം തന്നെയാണ്. അപ്പോൾ ആ ദിവസമാണ് നമുക്ക് ടെൻ കെ ആയത് കേട്ടോ. ഇവന് കേക്ക് വാങ്ങിച്ചു കൊടുക്കാൻ എല്ലാവരും പറഞ്ഞെങ്കിലും ആ ഒരു ദിവസം എന്തോ കേക്ക് മുറിക്കാനായിട്ട് ഒട്ടും തോന്നാത്തൊരു ദിവസമായിരുന്നു. നമ്മൾ വാങ്ങിയില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ എത്രയോ കഴിഞ്ഞാലടാ പത്ത് മുപ്പത് നാൽപ്പതൊക്കെ ആയ പിന്നെ ഒരു കേക്കൊക്കെ വാങ്ങിയത്.
ആ അത് പൊട്ടിക്കട്ടെ.
ആ ഏതാണ് പൊട്ടിക്കണേ?
ആ ഇതാ സത്യം.
റോസാപ്പൂവാ. അങ്ങനെ റീച്ചായി. പിന്നത്തെ കാര്യം എല്ലാവർക്കും അറിയാം, പെട്ടെന്ന് പെട്ടെന്ന് റീച്ച് ആകുന്നുണ്ടായിരുന്നു.
മമ്മി മമ്മി ദേ മമ്മി മമ്മി
ഇടയ്ക്ക് റീച്ച് കുറയും, പിന്നെ റീച്ച് കൂടും. അങ്ങനെ അങ്ങനെയായിട്ട് നമ്മുടെ ചാനലൊക്കെ പോയി. ഒക്ടോബർ പോയി, നവംബർ വന്നു. നവംബറിൽ പിന്നെ ആൻസിൻ്റെ പപ്പയുടെ ഫ്യൂണറൽ അല്ലാത്ത എൻ്റെ ഡെത്ത് ആനിവേഴ്സറി വന്നു. പിന്നെ അവിടെ ഇവിടെയൊക്കെ പോയി. പിന്നെ എല്ലാം സ്വാഭാവികമായിട്ടും സാധാരണമായിട്ടൊക്കെ തന്നെ സംഭവിച്ചത്. പിന്നീട് എല്ലാവർക്കും എല്ലാ കാര്യവും അറിയാവുന്നതാണ്. അതിന് മുമ്പുള്ള കാര്യങ്ങൾ മാത്രമേ, ഒക്ടോബറിന് മുമ്പുള്ള കാര്യങ്ങൾ മാത്രമേ ആർക്കും അറിയാത്തതുള്ളൂ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സങ്കടം വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ സങ്കടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ജോലിക്ക് കയറാനായിട്ട് ആയില്ല, ജോലി ആയില്ല എന്നുള്ളൊരിത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമ്മൾ ഓൺലൈൻ്റെ ക്ലാസ്സുകളൊക്കെ പോകുന്നതുകൊണ്ട് എനിക്ക് ഏതായാലും ലാഭം വീട്ടിലിരുന്ന് ഓൺലൈൻ ക്ലാസ് എടുക്കുന്നതാണ്. കാരണം മഞ്ഞും മഴയും വെയിലും കൊള്ളുകയും വേണ്ട, നമുക്ക് കാശാണേലും കറക്റ്റായിട്ട് കിട്ടും. ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ പോകുന്നതിനേക്കാൾ കൂടുതൽ കിട്ടുകയും ചെയ്യും. പിന്നെ അതല്ല ലാഭം എന്ന് ഓർത്തു. പിന്നെ എനിക്ക് പുറത്ത് പോയിട്ട് ജോലി ചെയ്യണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ പേരായിട്ട് മിങ്കിൾ ചെയ്യാം അല്ലേ, യാത്രകൾ യാത്രകൾ ചെയ്യാം, അതെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്നതിനേക്കാൾ എന്തുകൊണ്ടും ബെറ്റർ കൂടുതൽ ആളുകളുമായിട്ട് മിങ്കിൾ ചെയ്യാനും അവരുടെ ഒരു മെൻ്റലി സപ്പോർട്ടൊക്കെ കിട്ടുന്നത് വളരെ നല്ല കാര്യമാണ്. ഞാൻ വർക്ക് ചെയ്ത സ്ഥാപനങ്ങളിലെല്ലാം എൻ്റെ കൂടെ വർക്ക് ചെയ്തവരെല്ലാം നല്ല മനുഷ്യരായിരുന്നു, നല്ല ഫ്രണ്ട്സ് ആയിരുന്നു കേട്ടോ. പിന്നെ പഠിപ്പിച്ച സ്റ്റുഡൻസൊക്കെ ആണെങ്കിലും നല്ല ആളുകളായിരുന്നു.
എൻ്റെ കൂടെ ഉള്ളവര് ഞാൻ
എല്ലാവരും നല്ലവരായിരുന്നു. ഇപ്പോഴും അവരൊക്കെ ആയിട്ട് കോണ്ടാക്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ.
ആ എൻ്റെ കൂടെയുള്ള കൂട്ടുകാർ നല്ലതായിരുന്നു. ടീച്ചേഴ്സ്
ടീച്ചേഴ്സും ആ സൂട്ടൻ്റെ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞ് കുറേ പേരൊക്കെ എൻ്റെ കൂടെ വർക്ക് ചെയ്തവരാണ് കേട്ടോ. ആ ഇപ്പം പുതിയതായിട്ട് വന്ന കുറച്ച് പേര് മാത്രമേ ഉള്ളൂ അറിയാത്തത്. പക്ഷേ പുതിയതായിട്ട് വന്നവരോടും കൂടെ നമ്മുടെ പ്രിൻസിപ്പാൾ പറയും കേട്ടോ, ഇത് ഇവിടുത്തെ ടീച്ചറായിരുന്നേ എന്ന് പറയും. കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലേടാ, മലയാളം ടീച്ചറിനോടാണോ പറഞ്ഞത്? ആരോടാടാ പറഞ്ഞേ?
മലയാളം ടീച്ചറിനോട്.
ആ സാറ് അറിയില്ലാത്തവരെ അറിയിക്കൂട്ടോ, ടീച്ചർ ഇവിടുത്തെ ടീച്ചറിൻ്റെ മോനാന്ന് പറയും ആൻസൂട്ടൻ്റെ കാര്യം. അങ്ങനെ എന്തോ
മമ്മി ലാസ്റ്റ് മറ്റേ സിഗ്നല് വണ്ടി
ആ അതെ വണ്ടിയുടെ സിഗ്നല്.
ലാസ്റ്റ്
പച്ച മഞ്ഞ ചുവപ്പ്, ശരിയാണല്ലോടാ, കറക്റ്റ്. അപ്പം അങ്ങനെ അങ്ങനെ നവംബർ മാസമൊക്കെ ഇപ്പോൾ പിന്നെ എല്ലാവർക്കും എല്ലാം അറിയാവുന്നൊരു കാര്യം തന്നെയാണല്ലേ. അതാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടെങ്കിൽ ഉള്ള കാര്യം.
പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് ഏറ്റവും സന്തോഷമായത്.
ആ അങ്ങനെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പോകാറായി, പോയി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് കടന്നു. അതിനു മുമ്പായിട്ട് നമ്മൾ കുറേ നാളുകൾ നിർത്തിവെച്ച നമ്മുടെ യാത്രകൾ, നമ്മുടെ ഹാപ്പിനെസ് ഒക്കെ ഒന്ന് തിരിച്ചു പിടിച്ചു. അങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ടിങ് നമ്മളൊരു പള്ളിയിലേക്ക് തന്നെയാണ് പോയത്, തുമ്പച്ചിമലയിലേക്ക്. പിന്നെ ആൻസൂട്ടൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഡാം കണ്ടു. ആൻസൂട്ടൻ ഡാം ചെറുപ്പത്തിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഓർക്കുന്നില്ലായിരുന്നു കേട്ടോ. ആൻസൂട്ടൻ അത്ര ഓർമ്മയൊന്നുമില്ല. അങ്ങനെ ആൻസൂട്ടൻ ആദ്യമായിട്ട് ഡാം കണ്ടു. ഡാമിൻ്റെ മുകളിൽ കൂടി ആൻസൂട്ടൻ നടന്നു. അല്ല ഡാൻസേ?
ഉം.
ഏ ആൻസൂട്ടൻ ഡാമിൻ്റെ മുകളിൽ കൂടെ നടന്നു.
ആ.
അങ്ങനെ തുമ്പച്ചിമലയിലൊക്കെ വീണ്ടും ആൻസൂട്ടനൊന്ന് പോകാൻ പറ്റിയ അവിടെ ഒരു ഗുഹയുണ്ടെന്നുള്ളൊരു ഓർമ്മയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിലൊക്കെ ഇറങ്ങി ആൻസൂട്ടൻ അങ്ങ് ഹാപ്പിയായി അടിച്ചു പൊളിച്ച് സന്തോഷിച്ച് വന്നു. അതിൻ്റെ കൂടെ ഒരു ഇരട്ടി മധുരം പോലെ ഒരു മറൈൻ എക്സ്പോ കാണാൻ പോയി. ഇനി ആൻസൂട്ടൻ ഞാൻ വേറൊരു സമ്മാനം കൂടി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആൻസൂട്ടൻ ഇതുവരെ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത ആൻസൂട്ടന് വേണ്ടിയിട്ട് ഞാനൊരു തിയേറ്റർ എക്സ്പീരിയൻസ് കൊടുക്കാനായിട്ട് പോവാണ്. നമ്മുടെ ഞാൻ നോക്കിയിട്ട് എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞ ഒരു മൂവിയുണ്ട് കേട്ടോ. ആ മൂവി കാണാനായിട്ട് നമ്മൾ കാണാൻ പോകുമ്പം ഏത് മൂവിയാന്നൊക്കെ പറയാം. അപ്പോൾ ഞാൻ
ഞാൻ പറയുക കിങ് ഓഫ് കൊത്ത.
പോടാ, അത് ഹോട്ട്സ്റ്റാറിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് കുത്തിപ്പിടിച്ചിരുന്ന് കണ്ട്. അങ്ങനെ നമ്മൾ സിനിമ കാണാനായിട്ടൊക്കെ പോകണം. ആൻസൂട്ടന് അങ്ങനെ തിയേറ്റർ എക്സ്പീരിയൻസ് കൊടുക്കണം. നീണ്ട പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂടൻ വീണ്ടും തിയേറ്ററിലേക്ക്. എൻ്റെ കാര്യം പറഞ്ഞതാ, ഞാൻ ഒറ്റയ്ക്ക് ഇതുവരെ പോയിട്ടില്ല കൂട്ടുകാരെ. എനിക്ക് എന്ത് സംഭവം എന്നറിയില്ല. അപ്പോൾ നമ്മൾ ഗൂഗിളിലൊക്കെ ഓൺലൈൻ ടിക്കറ്റ് എടുക്കുന്നതിനെ കുറിച്ചൊക്കെ നോക്കി, നമ്മൾ ടിക്കറ്റിനെ കുറിച്ചൊക്കെ നോക്കി, ടിക്കറ്റിൻ്റെ വില നിലവാര പട്ടികയൊക്കെ കണ്ട്, വില നിലവാര പട്ടികയെല്ലാം കണ്ട് നമ്മളെല്ലാം മനസ്സിലാക്കി എങ്ങനെ ബുക്ക് ചെയ്യേണ്ടതെന്ന് ട്രയൽ വരെ ചെയ്തിട്ടിരിക്കുന്ന ടീംസാണ് നമ്മൾ. പിന്നെ ആൻസൂട്ടിന് ഞാനൊരു ഗിഫ്റ്റ്, ക്രിസ്മസ് ഗിഫ്റ്റ് ഗിഫ്റ്റ് എന്ന് പറയാൻ ആൻസൂട്ടിന് ഇഷ്ടമുള്ളതൊക്കെ ബേക്കറിയിൽ നിന്ന് വാങ്ങാൻ പറഞ്ഞൊരു ദിവസം വാങ്ങിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആൻസൂട്ടിന് കുറേ ഒരു ഗിഫ്റ്റ് ഞാൻ ഓർഡർ ചെയ്തത് വരുന്നുണ്ട്. അത് ആൻസൂട്ടിന് വേണ്ടിയിട്ട് വാങ്ങി കൊടുക്കുന്നതായിരിക്കും. അപ്പം ഗിഫ്റ്റ് പോടാ ഇറക്കാം.
അതിന്റെ പേരാണ് ഫുട്ബോൾ.
അപ്പം പോടാ, ഫുട്ബോള് ഗ്രൗണ്ടും കൂടെ വാങ്ങിച്ചോണ്ട് വന്നിട്ട് ഫുട്ബോൾ ഉണ്ടാക്കി തരാമോ? അപ്പോൾ അത് ആൻസൂട്ടിൻ്റെ ഗിഫ്റ്റൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ആൻസൂട്ടിന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ ആൻസ് കൂട്ടൻ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതിൽ മനോഹരമാകാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം.
രണ്ടായിരത്തി ഇരുപത്തി നാലില് എനിക്ക് ഏറ്റവും മനോഹരം നമ്മൾ ഇന്നലെ ആ മുത്തായികൾ വാങ്ങിയത്.
രണ്ടായിരത്തി ഇരുപത്തി ആൻസൂട്ടൻ വളരും തോറും നമ്മളിങ്ങനെ ഓരോരോ യാത്രകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ പോയി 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 നമ്മുടെ സന്തോഷങ്ങളൊക്കെ നമ്മൾ കണ്ടെത്തണം.
പോയി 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 പോയി.
സന്തോഷം ഒരിക്കലും തേടി വരത്തില്ല കേട്ടോ. സന്തോഷങ്ങളൊക്കെ
അത് എടുത്തില്ല.
നിനക്കെന്തല്ല നീ കഴിക്ക്.
നല്ല മിഠായി മാറി ഇറക്കാം. ആ അതൊക്കെ തന്നെയാണ്. നമ്മളെ ഒരിക്കലും സന്തോഷം തേടി വരുത്തൊന്നുമില്ല. നമ്മളായിരിക്കുന്ന നിമിഷത്തിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക, മനസ്സിനെ അങ്ങ് റിലാക്സ് റിലാക്സ് മൂഡിലേക്ക് വിട്ടേക്കുക, റിലാക്സ് മൂഡിലേക്ക് വിട്ടേക്കുക.
റിലാക്സ് ചെയ്യുക.
പിന്നെ പ്രശ്നങ്ങളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ വന്നെന്നിരിക്കും. അതിനൊക്കെ തരണം ചെയ് ചെയ്യാനായിട്ട് ഒരു പരിഹാര മാർഗങ്ങളുണ്ടായിരിക്കും. ആ പരിഹാര മാർഗം എന്താണെന്ന് ആലോചിച്ച് കണ്ടെത്തി മറ്റുള്ളവരുമൊക്കെയായിട്ട് കൂടി ആലോചിച്ച് കണ്ടെത്തി പരിഹരിക്കുക. ഇനി പരിഹരിക്കാൻ പറ്റാത്ത ചില പ്രശ്നങ്ങൾ കാണും, അതെന്ത് ചെയ്യണം? ഒരു വീട്ടിലേക്ക് ഒരു മരം ചാഞ്ഞ് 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 വരികയാണ്.
പള്ളി
ആ വീടത് തകർക്കുമെന്ന് കരുതി ഏ ആ മരം കുറച്ച് ചക്കപ്പഴം തരുന്ന ഒരു പ്ലാവാണെങ്കിൽ നല്ല മധുരമുള്ള ചക്കപ്പഴമാണ്. എൻ്റെ വീട് പോയാലും വേണ്ടില്ല, എനിക്ക് ചക്കപ്പഴം തിന്നണമെന്ന് പറഞ്ഞ് ആരെങ്കിലും ഇരിക്കില്ലല്ലോ. ചക്കപ്പഴമൊക്കെ വേറെ പ്ലാവ് നട്ടുണ്ടാക്കാം, ഈ പ്ലാവ് അങ്ങ് വെട്ടാന്ന് വിചാരിച്ചങ്ങ് വെട്ടിക്കളയുമല്ലേ ഉള്ളൂ. അപ്പോൾ അത്രയ്ക്കും പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളാണെങ്കിൽ ആ പ്രശ്നത്തെ പാടെ അങ്ങ് അവഗണിച്ചേക്കുക.
ഞാൻ ആ പള്ളി അമ്മ അമ്മേ തുമ്പച്ചി മല ചെന്നപ്പോ ഞാൻ പറഞ്ഞ കാര്യം ഞാൻ ഓർക്കണ്ട.
ഇല്ല എന്നാ
പുളി പറിക്കാൻ നേരത്ത്.
ആ ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പിന്മാറരുത്. ആ കാര്യം നടത്തിയിട്ട് തിരിച്ചു വരാവുള്ളൂ. എന്നാ എന്തുവാടാ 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 പറയേണ്ടത്? ആ നനഞ്ഞു പോയില്ലേ ഇനി കുളിച്ച് കയറിയാൽ മതി എന്ന് പറയും പോലെ. നിങ്ങൾക്ക് ഒരു വീടാണോ പ്രശ്നം? ഒരു വീട് മുഖാന്തരമാണോ പ്രശ്നം? എങ്കിലും ആ വീടിനെ അങ്ങ് ഇല്ല ഇല്ലാതെയാക്കി കളഞ്ഞേക്കുക. കാരണം പല കാര്യങ്ങളുണ്ടാവില്ല, വീട് നഷ്ടപ്പെട്ടേക്കാവുന്ന അവസ്ഥയിൽ നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയില്ല. പല വാർത്തകൾ വരുന്നതാണ്. അതുകൊണ്ട് കുടുംബം ഒന്നടങ്കം അങ്ങ് ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതമല്ലേ പോകുന്നുള്ളൂ. വീട് എന്താണെങ്കിലും നഷ്ടപ്പെടും, നമ്മുടെ ജീവിതം നഷ്ടപ്പെടും, എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. അപ്പം അത് നഷ്ടപ്പെടേണ്ടതാണെങ്കിൽ അതങ്ങ് നഷ്ടപ്പെടട്ടെ. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അടുത്ത ഒരു റെന്റ് ഹൗസിലേക്ക് മാറുക, അതിനുശേഷം അധ്വാനിക്കുക. അധ്വാനിച്ചാൽ നേടാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. നഷ്ടപ്പെട്ട് പോകേണ്ട കാര്യം അങ്ങ് പോട്ടെ എന്നേ, അതിനെ ഓർത്തിങ്ങനെ വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. നമ്മളൊക്കെ കൃത്യമായ വിസ കിട്ടി വന്നിരിക്കുന്ന ആൾക്കാരാണ്. നമ്മൾക്ക് കൃത്യമായിട്ട് തിരിച്ചു പോകേണ്ടുന്ന സമയം അനുവദിച്ച് വിട്ടേക്കാണ് ദൈവം. അല്ലെങ്കിൽ ഒരു ഒരു ഒരാൾ ജനിച്ച് വീണ് കഴിഞ്ഞിട്ടുണ്ട്, ഒരു കുഞ്ഞ് ജനിച്ച് വീണ് കഴിഞ്ഞാൽ ഇത്ര നാൾ ഇവിടെയൊക്കെ ജീവിച്ച് ഈ സ്ഥലമൊക്കെ ഉണ്ട്. നമ്മളൊക്കെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ വിസ എടുത്തിട്ട് വിസിറ്റിംഗ് വിസയിൽ ആ സ്ഥലങ്ങളൊക്കെ കാണാൻ പോകാറില്ലേ? നമ്മുടെ സമയം ഒരു മാസത്തേക്കുള്ള വിസയാണ്. നമ്മൾ ഒരു മാസം അവിടെ പോയി അടിച്ചു പൊളിക്കുന്നു, ആ സ്ഥലങ്ങളൊക്കെ കാണുന്നു, കണ്ട് തിരിച്ച് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് തന്നെ ഇങ്ങ് മടങ്ങി പോകുന്നു. ഇത്രയേ ഉള്ളൂ ഓരോ മനുഷ്യൻ്റെ ജീവിതവും. നമ്മൾ ഇതുപോലെ വിസിറ്റിംഗ് വിസയിൽ വന്നിരിക്കുന്ന ആൾക്കാരാണ്. ഇവിടെ വരിക, ഇതൊക്കെ ആസ്വദിക്കുക, ഇതൊരു ജീവിതമാണ്. ഈ ലൈഫ് ശരിക്കും ആസ്വദിക്കുക. പോകേണ്ട സമയം വരുമ്പോൾ നമ്മൾ ആരും പറയണ്ട, നമ്മളെ തന്നെ വണ്ടി വരും കൊണ്ടുപോകും. അത്രയേ ഉള്ളൂ നമ്മളൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ കിടന്ന് ഈ കുറച്ച് നാൾ ഒരു കൂടെ പോയി അങ്ങ് എൺപത് വർഷക്കാലം അല്ലേ? ഈ എൺപത് വർഷക്കാലം കിടന്ന് ഒരു വീട് അല്ലെങ്കിൽ കുറച്ച് സ്ഥലങ്ങൾക്ക് വേണ്ടി അങ്ങനെ തമ്മിൽ തല്ലൽ, ടെൻഷൻ, അത് ഇത്, അല്ലെങ്കിൽ ഇന്നലെ കണ്ടുമുട്ടിയോ ഏതോ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ള കരച്ചിൽ, അല്ലല്, അയാളില്ലെങ്കിൽ ഞാനില്ലെന്ന് പറഞ്ഞുള്ള മരി മരണത്തിലേക്ക് പോക്ക്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കെല്ലാം കറക്റ്റ് വിസിന് വിസ അടിച്ചു തന്നിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ ജീവിതം ഹാപ്പിയാക്കുക, സന്തോഷിക്കുക, വിട്ടുമാറാത്ത പ്രശ്നങ്ങളെയൊക്കെ വലിച്ച് ദൂരേക്ക് എറിഞ്ഞുകൊള്ളുക. നീ ഇല്ലെങ്കിലും സാരമൊന്നുമില്ല, എനിക്ക് ജീവിക്കാൻ അറിയാം എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. ഇതൊക്കെ തന്നെയാണ് ഉള്ളെന്നേ. കുഞ്ഞു ജീവിതമാണ്, ഒന്നും ആർക്കും ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ജീവിതമാണ് മനുഷ്യ ജീവിതം എന്ന് പറയുന്നത്. പരമാവധി ഹാപ്പി ആയിട്ട് മറ്റുള്ളവരെയൊക്കെ ദ്രോഹിക്കാതെ സന്തോഷത്തോടു കൂടിയൊക്കെ അങ്ങ് മുന്നോട്ട് പോയാൽ നമുക്ക് കൊള്ളാം. അല്ല ഡാൻസോട്ടാ, അത്രേ ഉള്ളന്നേ.
ഉം. എനിക്കില്ല ഏതാ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട മിഠായി?
ഏ എല്ലാം തിന്നില്ലല്ലോ.
എനിക്കിത് എനിക്കിത്
ഇതാണ് ഇഷ്ടപ്പെട്ടതാ? ഏ ആ കടിച്ച് തിന്നണ്ട, ഊമ്പി തിന്നണ്ടല്ല. അപ്പോൾ ഇത്രയേ ഉള്ളട്ടോ. മിഠായി ഒന്നും കഴിച്ച് തീർന്നിട്ടില്ല. അപ്പം ഞങ്ങൾ ഈ മിഠായികളൊക്കെ കഴിച്ച് സന്തോഷിച്ചിരിക്കട്ടെ. ഞങ്ങളുടെ ഇന്നത്തെ സന്തോഷം ഇതൊക്കെയാണ് കേട്ടോ. അപ്പം ഇന്ന് നാളത്തെ സന്തോഷം എന്താണെന്ന് വെച്ചാൽ അതുമായിട്ട് നമ്മൾ നാളെ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഇരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് വേണ്ട, സബ്സ്ക്രൈബ് ചെയ്യണം,
ഒന്നോടെ സബ്സ്ക്രൈബ് ചെയ്യണം. അയ്യോ
ഒന്നോട് സബ്സ്ക്രൈബ് ചെയ്യണം. ആ, അങ്ങനെ പറയണം.
വേഗം കുഴമ്പൊക്കെ എടുത്തോണ്ട് പോവാ തീരുമാനം. വീണ്ടും പുതിയ വിശേഷം പുതുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this Bindu Bindu and Ans.
This is Bindu and I dance. Bye.
Bye. Cut ചെയ്യടാ.